ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ഒരു സാധനം ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് കണ്ടാലോ. അതിനുവേണ്ടി ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് വീട്ടിലെ തന്നെ മഞ്ഞളാണ്. പിന്നെ കുറച്ച് നാടൻ തേൻ എടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ ഫ്രണ്ട് ജോസ്മിയുടെ വീട്ടിലുണ്ടാക്കിയതാണ്. ഞാൻ ഇത് കൈകൊണ്ട് തന്നെയാണ് മിക്സ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പൂൺ യൂസ് ചെയ്യാം. ഞാനിത് കുറേ നാളായിട്ട് കൈകൊണ്ട് തന്നെയാണ്. നിങ്ങൾക്കിപ്പം മനസ്സിലായോ എന്നറിയില്ല. ഇത് ഒരു ഫേസ് പാക്കാണ്. പാക്കെന്നൊന്നും പറയാമോ എന്ന് എനിക്കറിയില്ല. സ്കിൻ ഭയങ്കരമായിട്ടൊരു ഡള്ളായിട്ടിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ കൂടുതലും ഇതാണ് എൻ്റെ മുഖത്ത് തേക്കുന്നത്. ഈ മിക്സറിന് ആക്ച്വലി രണ്ടുണ്ട് ഗുണം. ഒന്ന്, ഇത് കഴിച്ചാൽ നമ്മുടെ തൊണ്ടയ്ക്കൊക്കെ നല്ല ഇൻഫെക്ഷനൊക്കെ വരാതെ നോക്കിക്കോളും. പിന്നെ ഇത് മുഖത്തിട്ടാലും അത്യാവശ്യം നല്ലതാണ്. മുഖം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നൊന്നുമില്ല, അതുകൊണ്ട് കുറച്ച് ഡള്ളായിട്ടുണ്ട്, ആക്നെയൊക്കെ വന്നിട്ടുണ്ട്. ആക്നെയൊന്നും പോവില്ല, പക്ഷേ സ്കിന്നിൻ്റെ ഡൾനെസ് മാറിക്കിട്ടും. ഞാൻ പിന്നെയാണ് ഓർത്തത് ക്യാമറയിൽ ഫിൽട്ടർ ഓണായിരുന്നു. ഇപ്പോഴല്ലേ കറക്റ്റ് മഞ്ഞളിൻ്റെ കളർ വന്നത്. ഞാൻ കുറച്ച് കൂടുതൽ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ എടുത്ത സമയത്ത് അമ്മ പറഞ്ഞ് എനിക്കും കൂടെ വേണമെന്ന്, അതുകൊണ്ടാണ്. വളരെ കുറവ് മതി ഒരാൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ മഞ്ഞളായതുകൊണ്ട് തന്നെ പുരികത്തിലൊന്നും പറ്റാതെ സൂക്ഷിക്കുക. ഞാൻ പിന്നെ കഴുത്തിൻ്റെ കുറച്ചൊരു ഹാഫ് വരെ തേക്കുന്നുള്ളൂ, കാരണം ഇത് രാവിലെയാണ് ഇടുന്നത്. പിന്നെ അല്ലെങ്കിൽ മൊത്തം കുളിച്ചാലേ ഇത് മാറത്തുള്ളൂ. എല്ലായിടത്തും ഈവനായിട്ട് അപ്ലൈ ചെയ്തു. കൈവച്ച് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്, വേറെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഇത് ഉണങ്ങത്തില്ല, ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വെക്കാം. ഞാനിതിപ്പോൾ തേച്ചിട്ട് പിന്നെ പഠിക്കാൻ പോവും. അത് കഴിഞ്ഞ് പിന്നെ ഓർക്കുമ്പോഴാണ് കഴുകുന്നത്. ഉണങ്ങത്തില്ല തേനായതുകൊണ്ട്. അപ്പം ഞാനിത് നന്നായിട്ട് വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തു. പാടൊന്നും, അതായത് കുരുക്കളൊന്നും പോവില്ല കേട്ടോ. മഞ്ഞ കളറും ചെറുതായിട്ട് കാണും. ഇനി നമ്മളൊരു സൂത്രപ്പണിയുണ്ട്. സൂത്രപ്പണിയല്ല, അതായത് ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സ് എടുത്ത് മുഖത്ത് റബ്ബ് ചെയ്യാൻ പോവാണ്. ഐസ് ക്യൂബ്സ് ഡയറക്റ്റായിട്ട് കോട്ടൺ ഒന്നും ക്ലോത്ത് ഒന്നും യൂസ് ചെയ്യുന്നില്ല, ഡയറക്റ്റായിട്ട് റബ്ബ് ചെയ്യാണ്. ഇത് ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഒന്ന് മഞ്ഞ കളർ അങ്ങ് പൊക്കോളും, പിന്നെ നല്ലൊരു സൂത്തിങ് എഫക്റ്റുമാണ്. ഒരു 4-5 ക്യൂബ്സ് ഇതുപോലെ റബ്ബ് ചെയ്യും. ഞാൻ പിന്നെ കഴുത്തിലോട്ട് റബ്ബ് ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ തൊണ്ടയ്ക്ക് തണുപ്പടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കൈയൊക്കെ കുറച്ച് കഴിയുമ്പോൾ നല്ല മരവിക്കും, ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുമല്ലേ. കൂടെ കഴിയുമ്പോൾ നമ്മുടെ മുഖം നല്ല സ്മൂത്താണ്. ഒരു മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ആ സ്മൂത്ത്നെസ് മനസ്സിലാകാൻ പറ്റും. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അത്യാവശ്യം നല്ല റിസൾട്ടാണ്. അടുപ്പിച്ചൊക്കെ യൂസ് ചെയ്താൽ നല്ല മാറ്റം ഉണ്ടായിരിക്കും. ഞാൻ വൺസ് ഇൻ എ വീക്കൊക്കെയാണ്. അപ്പോൾ ഓക്കെ, ബൈ.